Hello guys,
Hello guys, നമ്മൾ വീഡിയോ പോവാണ്. പട്ടൊക്കെ പൊട്ടി നമ്മൾ വീഡിയോ പോവാണ്. നമ്മൾ ചേഞ്ച് വീഡിയോ ആണ്.
എന്ത് video?
Challenge video.
Oh, challenge video.
Challenge video ആണ്.
ആ
ചെലഞ്ച് വീഡിയോ ഒച്ചാൻ വേണ്ടി വെക്കണേ.
ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വാവച്ചി പറഞ്ഞത് അല്ല, വാവച്ചി എന്താണ്?
എന്താണ് വച്ച് കഴിക്കുന്നത്? കൈയാണ് വച്ച കഴിക്കുന്നത്.
ഓക്കെ
അപ്പൊ നമുക്ക് change video, change video, change video. വേറെ ചേഞ്ച് വീഡിയോ, ചേഞ്ച് വീഡിയോ ആണ്.
ഓക്കെ, ഞാൻ പറഞ്ഞോട്ടെ, മമ്മ പറയട്ടെ? വേണ്ടേ?
അപ്പൊ തോട്ടി പോയി.
അപ്പൊ ഡ്യൂട്ടിക്ക് പോയി. അപ്പം നമ്മൾ ചലഞ്ച് വീഡിയോ എടുക്കാൻ പോവാണ്, അതാണോ?
ചേഞ്ച് വീഡിയോ, Change video.
Okay
കാശു, ബദരി, ചിപ്സ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇപ്പം എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. ഞാൻ ഒന്നും കൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പം
ചെയ്യുന്നതല്ലോ.
ഓക്കെ, ഞാൻ മമ്മ പറയുകയാണേ. അതായത് ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതായത് ഞാൻ
Change video, change video.
അപ്പം ഞാൻ വാവച്ചിക്ക് ഒരു പ്ലേറ്റിൽ കാഷ്യൂ, ചോക്ലേറ്റ്, ചിപ്സ് ഇത് മൂന്നും കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കും. എന്നിട്ട് ഞാൻ വേറെ റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും വാവച്ചി അതിൽ ഏതാണോ ഫസ്റ്റ് കഴിക്കുന്നത്, രണ്ടാമത് ഏതാണോ കഴിക്കുന്നത്, ഞാൻ പോയിട്ട് വന്നിട്ട് ഞാൻ പറയും. പക്ഷെ അത് വാവച്ചി പറയാൻ പാടില്ല കേട്ടോ മമ്മേനോട്. ഓക്കെ, അപ്പോൾ ആദ്യം വാവച്ചി എന്താണോ ഫസ്റ്റ് കഴിക്കണത്, രണ്ടാമത് ഏതാണോ കഴിക്കണത്, അത് ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഫുള്ള് ഇന്ന് വാവച്ചി കേൾക്കണം.
കേക്കു.
ഓക്കെ, ഇൻ കേസ് മമ്മ തെറ്റായിട്ടാണ് പറയുന്നതെങ്കിൽ വാവച്ചി പറയുന്നത് ഫുള്ള് മമ്മ കേൾക്കും. ഓക്കെ, റെഡിയാണോ?
ആ ആ
വാവച്ചി പോകല്ലേ, മമ്മ എടുത്തുതരാം. വാവച്ചിക്ക് അത് ചെയ്യാനായിട്ട് ധൃതിയായിട്ടിരിക്കുക. റെഡിയാണോ? ഓക്കെ, അപ്പം ഞാനത് എടുത്തിട്ട് വരാം കേട്ടോ. വാവച്ചി ഇതേ വാവച്ചിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിപ്സ് വെച്ചിട്ടുണ്ട്, കുറച്ച് ഒരു ചോക്ലേറ്റ്, കുറച്ച് കാഷ്യൂ ഉണ്ട്. മമ്മ അതെ അവിടെ വരെ പോയിട്ട് വരാം.
അമ്മ പറ്റോ?
ഓക്കെ, അവിടെ വരെ പോയിട്ട് വരാം. അവിടെ വരെ പോയിട്ട് വരുമ്പോഴത്തേക്കും വാവച്ചി ഇതിൽ നിന്ന്
ഇത്
വാട്ടവർ എന്തേലും കഴിക്കണം. വാവച്ചിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കഴിക്കണം.
ഇത് കഴിക്കും, ഇത് കഴിക്കും, ഇത്.
അങ്ങനെ എന്നോട് പറയരുത്. വാവച്ചി കഴിക്കണം. ഒന്നോ ഇതാദ്യം കഴിക്കണം, ഇതാദ്യം കഴിക്കണം, അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. വാവച്ചിക്ക് ഇഷ്ടമുള്ളത് കഴിക്കണം.
ആ
അപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വരാം. വാവച്ചി ഏതാ ഫസ്റ്റ് കഴിച്ചെന്നും രണ്ടാമത് ഏതാ കഴിച്ചെന്നും അമ്മ വന്ന് പറയും. ഓക്കെ, പോയിട്ട് വരട്ടെ.
ആ കണ്ടു.
ആ കാണിക്കണ്ട, അമ്മ വന്നിട്ട് ചോദിക്കാം. ശരി, ഞാൻ പറയാം. വാവച്ചി ഓക്കെ, വാവച്ചി ഞാൻ പോയിട്ട് വരാം.
അമ്മ.
കഴിച്ചു കഴിഞ്ഞോ?
കഴിഞ്ഞാ
ആ.
വരുവാണേ. അമ്മയോട് പറയില്ല കേട്ടോ ഏതാ കഴിച്ചേന്ന്. വെള്ളം വേണോ? വെള്ളം വേണമെങ്കിൽ കുടിച്ചോ. ഓക്കെ, ഞാൻ പറയാൻ പോവാണ് വാവച്ചി ഏതാണ് ഫസ്റ്റ് കഴിച്ചത്. ഓഫ് കോഴ്സ് വാവച്ചി ഫസ്റ്റ് കഴിച്ചത് ചോക്ലേറ്റ് ആയിരിക്കും. ചോക്ലേറ്റ് ആണ് മോൻ കഴിച്ച ഫസ്റ്റ്, അതെനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ രണ്ടാമതാണ് എനിക്ക് സംശയം. വാവച്ചിക്ക് ചിപ്സും ക്യാഷും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയാം രണ്ടാമത് വാവച്ചി കഴിച്ചത്. രണ്ടാമത് നിക്ക്, ആ പോയിട്ടില്ല. രണ്ടാമത് കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ട്. രണ്ടാമത് ക്യാഷു ആണോ കഴിച്ചത് വാവച്ചി, അതോ ചിപ്സാണോ കഴിച്ചേ? ഞാൻ പറയണത് ക്യാഷു വാവച്ചി കഴിച്ചത്. ചിപ്സാണോ കഴിച്ചേ? ഉറപ്പായിട്ട് ചിപ്സ് കഴിച്ചേ? അയ്യോ, മമ്മ പറഞ്ഞ തെറ്റിപ്പോയോ? അപ്പോ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. വാവച്ചി ഫസ്റ്റ് കഴിച്ച ചോക്ലേറ്റ്, രണ്ടാമത് കഴിച്ച ചിപ്സ് ആയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ക്യാഷു ആയിപ്പോയി. നോർമലി അവൾ ക്യാഷു ആണ് കഴിക്കാറ്. ഓക്കെ, ഞാനീ മമ്മ തോറ്റുപോയി. അപ്പം ഇനി ഞാൻ എന്ത് വേണമെങ്കിലും മമ്മയോട് പറയാം. ഞാൻ എന്താ ചെയ്യണ്ടേ?
മമ്മ കഴിക്കാൻ പോട്ട് വട.
ഓ അങ്ങനെ, അതായത് മമ്മ വാവച്ചി ചെയ്ത പോലെ കഴിക്കണോ? വാവച്ചി പറയും മമ്മ ഏതാ ഫസ്റ്റ് കഴിച്ചതെന്ന്. അങ്ങനെ ചെയ്യണോ? ഓക്കെ, ഞാൻ റെഡിയാണ്, ചെയ്യാലോ. എന്നാൽ പോയിട്ട് വാ, ഞാൻ നോക്കട്ടെ. വാവച്ചി എന്നോട് പറഞ്ഞേക്കാണ് വാവച്ചി കണ്ടുപിടിക്കാന്ന് ഞാൻ ഏതാ ഫസ്റ്റ് കഴിക്കണേന്ന്. ഓക്കെ, അതേപോലെ തന്നെ ക്യാഷും ഉണ്ട്, ചിപ്സ് ഉണ്ട്, ചോക്ലേറ്റും ഉണ്ട്. വാവച്ചി ഏതാ കണ്ടുപിടിക്കണേന്ന് നമുക്ക് നോക്കാം. എനിക്കിതിൽ എന്തായാലും ഇതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇത് കഴിക്കാൻ പോകും. വാവച്ചി പറയുമോ നോക്കാം. ഞാൻ കഴിക്കട്ടെ കേട്ടോ, വരല്ലേ. രണ്ടാമത് കഴിക്കുന്നത് ആ വാ കഴിച്ചോ. വരുന്നുണ്ട് ഒരാള്. ഓക്കെ പറ മാം, ഇവിടെ വാ, ഇവിടെ വന്ന് പറ. നീ പറയണം കേട്ടോ. വാവച്ചി പറയണം മമ്മ ഏതാ ഫസ്റ്റ് വെച്ചത്. മമ്മ പറയില്ല. ആ വാവച്ചി വന്നു. വാവച്ചി പറ മമ്മ ഏതാ ഫസ്റ്റ് വെച്ചെന്ന്. വാവച്ചി പറയൂ. ഫസ്റ്റ് ഞാൻ കഴിച്ചതാ ഏതാ? വാവച്ചി കറക്റ്റ് പറയണം ഏതാ ഫസ്റ്റ് കഴിച്ചത് ഞാനാ? Oh my God. Okay, second ഏതാ കഴിച്ചത് ഞാന്?
റിയലി? അത് തന്നെയാണല്ലോ ഞാൻ കഴിച്ചത്. ഫസ്റ്റ് ചിപ്സ് കഴിച്ചു, രണ്ടാമത് ക്യാഷ് കഴിച്ചു. അതെങ്ങനെ മനസ്സിലായി നിനക്ക്? നോ, തേർഡ് ഞാൻ ചോക്ലേറ്റ് എനിക്ക് വലിയ താല്പര്യം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ക്യാഷ് ചെയ്ത് രണ്ടോ കഴിച്ചത്. കറക്റ്റാ വാവച്ചി പറഞ്ഞത്. ആള് കൊള്ളാലോ. വാവച്ചാണ് ജയിച്ചല്ലേ? വാവച്ചി കറക്റ്റായിട്ട് ഞാൻ എന്താ കഴിച്ചെന്ന് പറഞ്ഞു. പക്ഷേ വാവച്ചി കഴിച്ചത് ഞാൻ ഇത്തിരി തെറ്റിപ്പോയി, ഫ്ലോപ്പായി പോയി. അപ്പം ഈ ചലഞ്ചിൽ വാവച്ചി ജയിച്ചത് കൊണ്ട് വാവച്ചിക്ക് എന്താ വേണ്ടത്? ആ ഓ, ഡയാനയ്ക്ക് എന്താ വേണ്ടത്?
ഡയാന.
ഡയാനയ്ക്ക് എന്ത് വേണമെങ്കിലും മമ്മേനോട് ചോദിക്കാം. എന്താ വേണ്ടത്?
കാച്ചി.
കാഷ്യുവോ? അത് ഞാൻ എത്ര വേണം തരാം. എന്നാ കഴിച്ചോ, കഴിച്ചോ, ഏത് വേണമെങ്കിലും കഴിച്ചോ, നോ വറീസ്. കഴിച്ചാ? അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചലഞ്ച്. അപ്പം വാവച്ചി ഇത്രയേ ഉള്ളൂ എന്നോട് ചോദിക്കാനായിട്ട്. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ? വേറെ ഒന്നും ചോദിക്കാനില്ല? വേറെ ഒന്നും ചെയ്യണ്ടേ മമ്മ വാവച്ചിക്ക് വേണ്ടിയിട്ട്? അയ്യേ, ഇത്രയേ ഉള്ളൂ.
1, 2, 4, 5, 6, 7, 8, 9, 10,
എന്ത് ഏത്തിടാനോ? അടി കൊള്ളാലോ നീ. 5 പ്രാവശ്യമോ? അത്രയല്ലേ ഉള്ളൂ, വേറെ പണിഷ്മെന്റ് ഒന്നുമില്ലല്ലോ. അത് മാത്രമല്ലേ ഉള്ളൂ മമ്മ ചലഞ്ചിൽ തോറ്റതിന് പണിഷ്മെന്റ്. ഓക്കെ വാവച്ചി, ഞാനിപ്പോൾ ഏത്തയിടാം, ഇടാം. പക്ഷെ നെക്സ്റ്റ് ചലഞ്ചിൽ വാവച്ചി എങ്ങാനും തോറ്റാ വാവച്ചിക്ക് ഇതേപോലെ പണിഷ്മെന്റ് ആകുമ്പോൾ വരും.
അത് കിട്ടും.
എന്തുവാടി? ഓക്കെ, അമ്മ ചെയ്യാം, വാ.
1, 2, 4, 5, 6, 7.
അതേപോലെ ഇടണോ? മാറ, ഞാൻ ഇടാം. 5 പ്രാവശ്യം എടുത്തോളൂ കേട്ടോ. 1 2 3 4 5. ഇഷ്ടമായി ചലഞ്ച്?
ഇച്ചായി.
നീ ജയിച്ചു, അതുകൊണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇച്ചായി.
നീ ആള് കൊള്ളാ, നീ ആള് കൊള്ളാലോ. നീ ജയിച്ചതുകൊണ്ട് നിനക്ക് ഭയങ്കര ഹാപ്പി ആണല്ലേ?
ബോട്ട് വന്നു.
ഓക്കെ, അതെ, അങ്ങനെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും തോറ്റു, തൊപ്പിയിട്ടു അല്ലേ വാവച്ചി?
No.
ഇല്ലേ, തൊപ്പിയിട്ടില്ല അത്. നീ ആള് കൊള്ളാട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ചലഞ്ച് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.